രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ജമാഅത്തിന്റെ ജനസേവന പ്രവർത്തനങ്ങൾ അത് നടത്തിക്കൊണ്ടിരിക്കുന്ന മത തീവ്രവാദങ്ങൾക്ക് മറപിടിക്കാനല്ലേ?
ജമാഅത്തിന്റെ തീവ്രവാദത്തോടുള്ള സമീപനം എന്താണ് എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ കർമ്മമാർഗം വിശദീകരിച്ചുകൊണ്ട് നേരത്തെയുള്ള അവതരണത്തിൽ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഒന്നും കേവലം മറ്റൊന്നിനു വേണ്ടിയല്ല. ജമാഅത്തെ ഇസ്ലാമി ജനസേവന പ്രവർത്തനം നടത്തുന്നത് ജനങ്ങൾക്ക് സേവനം ചെയ്യുക, അത് സ്വയം തന്നെ ഒരു ലക്ഷ്യമാണ്. പലതരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരുടെ പ്രയാസങ്ങൾ അകറ്റുക, അത് വിശുദ്ധ ഖുർആനിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കൽപ്പനയാണ്. അത് നിർവഹിക്കുന്ന പ്രസ്ഥാനത്തിനും അതിൻ്റെ പ്രവർത്തകർക്കും അതിൻ്റെ വലിയ പ്രതിഫലം ദൈവത്തിൻ്റെ അടുക്കൽ ലഭ്യമാവും. അതാണ് ഇസ്ലാമിക വിശ്വാസം. ആ വിശ്വാസത്തിൽ പ്രചോദിതമായാണ് ജമാഅത്തെ ഇസ്ലാമി ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിന് വേറെയും ഗുണഫലങ്ങൾ ഉണ്ടാവും. ആ ഗുണഫലങ്ങൾ ഉണ്ടാവുക അതതിൻ്റെ ഉപോൽപ്പന്നങ്ങളാണ്. ആ ഉപോൽപ്പന്നങ്ങൾ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്, അത് നല്ല കാര്യവുമാണ്. പക്ഷേ അതിൻ്റെ മുഖ്യ ലക്ഷ്യമെന്ന് പറയുന്നത് പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ അകറ്റുക, കണ്ണീര് ഉറ്റുന്നവരുടെ കണ്ണീര് തുടക്കുക, ആ പ്രയാസത്തെ ഇല്ലാതാക്കുക എന്നതാണ്. അത് മറ്റൊന്നിൻ്റെ മറയാണ് എന്ന് ആരോപിക്കുന്നത് ഒന്ന് ജമാഅത്തെ ഇസ്ലാമിയെയും അത് കാലൂന്നി നിൽക്കുന്ന ഇസ്ലാമിൻ്റെയും ഇസ്ലാം ഈ കാര്യങ്ങളെ എങ്ങനെ സമീപിക്കുന്നു എന്നതിനെയും മനസ്സിലാവാത്തതിൻ്റെ വിഷയമാണ്. മറ്റൊന്ന്, ഇവിടെ വ്യത്യസ്ത സംഘടനകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാർഗ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്നും അതേപോലെ പ്രവർത്തനത്തിൽ പലതരത്തിലുള്ള അടവുകൾ, തന്ത്രങ്ങൾ ഇതൊക്കെ സ്വീകരിക്കുന്നതിൻ്റെയും ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ വിശകലനം ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിൻ്റെ കാര്യമാണത്. ജമാഅത്തെ ഇസ്ലാമി എത്രയോ കാലമായിട്ട് ജനസേവന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ ഈ ഈ ചോദ്യം ഉന്നയിക്കുന്നവർ അല്ലെങ്കിൽ സമൂഹത്തിൽ ഈ ആരോപണം ഉന്നയിക്കുന്നവർ ഒരു ഒരാവർത്തി അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളിലൂടെ കടന്നുപോയാൽ അവർക്ക് മനസ്സിലാകും, ജീവിതത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കപ്പെട്ടവർക്ക് അത് ലഭ്യമാക്കുക എന്നതിനെ എത്ര വലിയ പുണ്യകർമ്മമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന്. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം ഇസ്ലാം ഈ ലോകത്ത് സ്ഥാപിക്കുക എന്നതാണ്. ഒരു ജീവിത അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കപ്പെട്ടു പോയ ഒരു മനുഷ്യന് അത് ലഭ്യമാകുമ്പോൾ അത്രയും ഇസ്ലാമാണ് അവിടെ സ്ഥാപിക്കപ്പെടുന്നത്. നീതി നിഷേധിക്കപ്പെട്ട ഒരു മനുഷ്യന് നീതി ലഭ്യമാക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ അനീതി നിലനിൽക്കുമ്പോൾ അതില്ലാതാക്കി അവിടെ നീതി സ്ഥാപിക്കുമ്പോൾ അത്രയും ഇസ്ലാം അവിടെ സ്ഥാപിക്കപ്പെടുന്നു എന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമി മനസ്സിലാക്കുന്നത്. അത് മറ്റെന്തോ ഒന്നിൻ്റെ മറയാണ് എന്ന് മനസ്സിലാ അങ്ങനെ മനസ്സിലാക്കുന്നത് ഇസ്ലാമിനെ മനസ്സിലാവാത്തതിൻ്റെ ഒരു വിഷയമാണെന്നാണ് ഞാൻ കരുതുന്നത്.